ജനവിരുദ്ധ കേന്ദ്ര ബജറ്റിനെതിരെ എഫ്എസ്ഇടിഒ കൊടുങ്ങല്ലൂർ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജീവനക്കാരും അധ്യാപകരും സായാഹ്ന ധർണ നടത്തി. എഫ്എസ്ഇടിഒ നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജീവനക്കാരും അധ്യാപകരും സായാഹ്ന ധർണ നടത്തി. കൊടുങ്ങല്ലൂർ വടക്കേ നടയിൽ നടന്ന സായാഹ്ന ധർണ കെഎസ്ടിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം നസീർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അമ്മക്കപ്പലുകൾക്ക് കയറാൻ പറ്റുന്ന ഒരു തുറമുഖമാണ് എന്നാണ് വിലയിരുത്തുന്നത്. പ്രകൃതി കനിഞ്ഞരുളിയ ഒരു തുറമുഖമാണ് വിഴിഞ്ഞം. നല്ല ആഴമുള്ളൊരു തുറമുഖം. കൊച്ചിൻ തുറമുഖത്തേക്ക് കപ്പൽ വരണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഡ്രഡ്ജിങ് നടത്തണം. മണ്ണ് മാന്തിക്കളഞ്ഞാൽ മാത്രമേ കപ്പലുകൾക്ക് വരാൻ കഴിയൂ. പക്ഷെ അവിടേക്ക് വരുന്നത് ചെറിയ വെസൽസാണ്, ചെറിയ കപ്പലുകളാണ്. എന്നാൽ വിഴിഞ്ഞത്തേക്ക് വരുന്നത് 10 ലക്ഷം കണ്ടെയ്നറുകളുമായി വരുന്ന വലിയ കപ്പലുകൾ. അതിൻ്റെ കണ്ടെയ്നറുകളുടെ ശേഷി 50 ലക്ഷം വരെ ഉയർത്താൻ കഴിയും എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതിൻ്റെ ഒന്നാമത്തെ ഘട്ടമാണ് ഇപ്പോൾ പണി പൂർത്തിയായത്. ഇനി രണ്ട്, മൂന്ന്, നാല് ഘട്ടങ്ങളുണ്ട്. ഒന്നാമത്തെ ഘട്ടത്തിൽ 8800 കോടിയോളം രൂപ ചിലവ് വന്നു. അതിൽ 5500 കോടി രൂപയും സംസ്ഥാന ഗവൺമെൻറ്റാണ് ചെലവാക്കിയിട്ടുള്ളത്.
എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി ആനന്ദ് സ്വാഗതം പറഞ്ഞു. കെഎസ്ടിഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി.എസ്. സജീവൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
വിവിധ ഫണ്ടുകൾ വിദ്യാഭ്യാസ മേഖലയിൽ വെട്ടിക്കുറയ്ക്കുകയാണ്. ഉച്ചഭക്ഷണ ഫണ്ട്, നമ്മുടെ കുട്ടികൾ കഴിക്കുന്ന ഉച്ചഭക്ഷണത്തിനുള്ള ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്നു. കുട്ടികൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന നിരവധി ഗ്രാന്റുകളുണ്ട്, സബ്സിഡികളുണ്ട്, ഇതെല്ലാം നിർത്തിയിരിക്കുകയാണ്. വിദ്യാലയങ്ങളെയും വിദ്യാഭ്യാസ മേഖലയെയും സ്വകാര്യവൽക്കരിക്കുന്ന ഒരു നയമാണ് ഈ ബജറ്റിലുടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അംഗനവാടിക്കുള്ള ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചിരിക്കുന്നു. ഞങ്ങളുടെ കുറേ സുഹൃത്തുക്കൾ പ്രവർത്തിക്കുന്ന സമഗ്ര ശിക്ഷ കേരളയുണ്ട്. ആ സമഗ്ര ശിക്ഷ കേരളയിലെ അധ്യാപകർക്കും ജീവനക്കാർക്കും കഴിഞ്ഞ മാസങ്ങളായിട്ട് ശമ്പളം കിട്ടുന്നില്ല. കാരണം കേന്ദ്ര ഫണ്ട് വെട്ടിക്കുറച്ചിരിക്കുകയാണ്. നിരവധി സബ്സിഡികൾ, വളത്തിന്റെ സബ്സിഡി, ഭക്ഷ്യ സബ്സിഡി, പാചകവാതകത്തിന്റെ സബ്സിഡി, നമ്മുടെ പാവപ്പെട്ട തൊഴിലാളികൾ പ്രവർത്തിക്കുന്ന തൊഴിലുറപ്പ് പദ്ധതിയുടെ വിഹിതം എല്ലാം എല്ലാം വെട്ടിക്കുറച്ചിരിക്കുകയാണ്.
ധർണയെ എൻജിഒ യൂണിയൻ ജില്ലാ ട്രഷറർ ഒ.പി.ബി. ജോയ് അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. NGO union area secretary Sumesh A S. നന്ദി പറഞ്ഞു. വിവിധ സംഘടനകളുടെ ഭാരവാഹികളായ സജി C Paulson, P A. Muhammad Rafi, P A. Praveen Das, P S. Premdas, Shabi Mon K R., Suraj R S., Ramya A R., O S. Shine master, Ajitha Padaril, P C. Simla, Mohanraj P M. എന്നിവർ നേതൃത്വം നൽകി.